ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്തിലെ 18-ാം വാർഡിലെ ഒൻപതാം നമ്പർ അംഗനവാടിയുടെ തറക്കല്ലിടീൽ ചടങ്ങ് നടന്നു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ്. രജനി കല്ലിടീൽ നിർവഹിച്ചു.
ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്തിലെ 18-ാം വാർഡിൽ ഒൻപതാം നമ്പർ അംഗൻവാടിയുടെ തറക്കല്ലിടൽ ചടങ്ങ് നടന്നു. വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വന്ന അംഗൻവാടി ഇനി സ്മാർട്ട് അംഗൻവാടിയാകും. കെട്ടിടം നിർമ്മിക്കുന്നതിനായി ആദിക്കാട്ട് എൽ സരസമ്മ എന്നയാളാണ് സൗജന്യമായി 4.5 സെന്റ് ഭൂമി പഞ്ചായത്തിന് വിട്ടു നൽകിയത്. ഇവിടെ 1096 സ്ക്വയർ ഫീറ്റിൽ ആധുനിക സൗകര്യങ്ങളോടുകൂടിയുള്ള സ്മാർട്ട് അംഗൻവാടിയാണ് ഉയരുന്നത്. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ്. രജനി കല്ലിടൽ നിർവഹിച്ചു.
നമുക്ക് വളരെ സന്തോഷമാണ് ഇങ്ങനെയുള്ള മഹത് വ്യക്തിത്വങ്ങൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നൽകിക്കൊണ്ട് ഇങ്ങനെ നമുക്ക് പൊതു സ്ഥാപനങ്ങൾ വരുന്നതിന്. നമുക്ക് ഏത് സ്ഥാപനമായാലും സർക്കാർ സ്ഥാപനം എടുത്തു നോക്കിയാലും അതെല്ലാം ആരെങ്കിലും നൽകിയ സ്ഥലത്ത് നിർമ്മിച്ച സ്ഥാപനങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മഹത് വ്യക്തിത്വങ്ങളുടെ ആ ഒരു മനസ്സിൻ്റെ ഒരു ഫലമായിട്ടാണ് നമുക്കിങ്ങനെയുള്ള സ്ഥാപനങ്ങളെല്ലാം നിർമ്മിക്കുവാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ തന്നെ എനിക്ക് തോന്നുന്നു പഞ്ചായത്തിന് ഏകദേശം 38 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഒരു നിലയാണ് ഇപ്പോൾ പണിയാൻ ഉദ്ദേശിക്കുന്നത്. ഭാവിയിൽ നമുക്ക് അത് രണ്ട് നിലയാക്കി ഉയർത്തിക്കൊണ്ട് നമ്മുടെ വാർഡിൻ്റെ പൊതുവായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നതിനും മറ്റ് ആവശ്യങ്ങൾക്കുമൊക്കെ ഉപയോഗിക്കത്തക്ക രീതിയിലുള്ള ഹൈടെക് അംഗൻവാടിയാക്കി മാറ്റുന്നതിന് വേണ്ടിയാണ് ആ ഒരു തുക ചെലവഴിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, നമുക്ക് കെട്ടിടങ്ങൾ മനോഹരമാക്കുകയും ഹൈടെക് ആക്കുകയും മാത്രം ചെയ്താൽ പോരാ, അവിടെ ഇനിയും വേണ്ടത് നമ്മുടെ കുഞ്ഞുങ്ങളാണ്. കുഞ്ഞുങ്ങളെ നമ്മുടെ അംഗൻവാടികളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇപ്പം എല്ലാ അമ്മമാർക്കും ഒരു പേരിന് വേണ്ടി കൊണ്ടുവന്ന് ഒരു വർഷത്തേക്ക് അവരുടെ നിർബന്ധം മാറ്റുന്നതിന് വേണ്ടി അവിടെ കൊണ്ടിരുത്തുക. അത് 4 വയസ്സാകുമ്പോഴത്തേന് അടുത്ത സ്കൂളുകാർ വന്നവരെ പിടിച്ചുകൊണ്ട് പോയിട്ട് ആ സ്കൂളിലേക്ക് മാറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പം അത് മാറിക്കൊണ്ട് 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെ തൻ്റെ കുഞ്ഞിനെ ഞാൻ അംഗൻവാടിയിലേ വിടൂ എന്നുള്ള ഇത്രയും സൗകര്യങ്ങളെല്ലാം നമ്മൾ ഒരുക്കി കൊടുക്കുമ്പോൾ അതെന്തിനു വേണ്ടിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ കുഞ്ഞുങ്ങളുടെ ആ ഒരു പ്രായം, ആ ഒരു മാനസികവും ശാരീരികവും സാംസ്കാരികവുമായിട്ടുള്ള എല്ലാ വളർച്ചയും അവിടെ നിന്ന് തന്നെയാണ് രൂപപ്പെട്ടു പോകുന്നത്.
ബാലവാടി അംഗനവാടിയിലോട്ട് പോയപ്പോൾ ആ ഒരു മാറ്റം ഏകദേശം 20-25 വർഷം കഴിഞ്ഞപ്പോൾ അതിന് ഒരു നല്ല മാറ്റമുണ്ടായി. ആ ഒരു മാറ്റമാണ് ഇന്ന് നമുക്ക് സ്മാർട്ട് അംഗനവാടി എന്നുള്ള നൂതനമായിട്ടുള്ള ആശയങ്ങൾ.
പഞ്ചായത്തിലെ നിരവധി പ്രവർത്തനങ്ങൾ. ഇപ്പോൾ നമ്മുടെ പഞ്ചായത്തിന് തൊട്ട് മുമ്പിൽ വാട്ടർ ATM, 1 രൂപ കോയിനിട്ടാൽ 1 ലിറ്റർ വെള്ളം കിട്ടുന്ന വലിയൊരു പദ്ധതി. കാരണം ഇനിയുള്ള മുന്നോട്ടുള്ള കാലഘട്ടത്തിൽ വെള്ളത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു ജനത നമുക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ് ലോകമാകെയുള്ള നിരീക്ഷണം.
അപ്പൊ നമ്മുടെ നാട് അങ്ങനെ സമാനതകളില്ലാത്ത തരത്തിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലയളവാണ്.
ഇപ്പോൾ ലോകത്തിൽ തന്നെ നമുക്കറിയാം, വിജ്ഞാന സമൂഹത്തെ സൃഷ്ടിക്കുക. നമ്മുടെ അവതാരകൻ അദ്ദേഹം വളരെ വ്യക്തമായിട്ടൊന്ന് പറഞ്ഞു, വിജ്ഞാന സമൂഹത്തെ സൃഷ്ടിക്കുക. ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ ക്യൂബ പണ്ട് പറഞ്ഞൊരു മുദ്രാവാക്യമുണ്ട്, ഞങ്ങൾ ലോകത്തിന് ബോംബുകളെ നിർമ്മിച്ച് നൽകുകയില്ല, ഞങ്ങൾ ഡോക്ടർമാരെ നിർമ്മിച്ച് നൽകും, വിദ്യാഭ്യാസമുള്ളൊരു സമൂഹത്തെ നൽകുമെന്നാണ് അവരുടെ പ്രഖ്യാപനം. ക്യൂബൻ വിപ്ലവത്തിന് ശേഷം 1959-ൽ അവർ പ്രഖ്യാപിച്ച പ്രഖ്യാപനം അതായിരുന്നു. അത്തരത്തിൽ ലോകത്തിന് വിജ്ഞാന സമൂഹത്തിൽ നൽകുക എന്നതായ ലക്ഷ്യമാണ് ഈ കേരളം മുന്നോട്ട് വെക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപ അധ്യക്ഷയായി. വാർഡ് മെമ്പർ കെ ശശിധരൻ നായർ സ്വാഗതം പറഞ്ഞു. Vice president Suresh P Mathew, V Chellamma, Nisha Sathyan, A Thampi, Surendran, Shubha എന്നിവർ സംസാരിച്ചു. CD Net News, Kayamkulam.